Hi, welcome back. Sanam വ്ളോഗിന്റെ കുഞ്ഞു വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു ചെറിയൊരു വിശേഷം. രാവിലെ തന്നെ എനിക്ക് എണീറ്റ ഉടനെ നിസ്കരിച്ച് അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞു വന്നതിന് ശേഷം എനിക്കൊരു ചായ വേണം. അപ്പോൾ ഇന്ന് കുറച്ച് എണീക്കാൻ അമ്മ കുറച്ച് ലേറ്റായി കേട്ടോ. ഞായറാഴ്ച കൊണ്ട് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ദർശനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലത്തെ ഒരു ചായ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ വീഡിയോ മുമ്പ് ഇട്ട എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളും രാവിലെ എണീറ്റ ഉടനെ ഒരുപാട് ജോലികളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മൾ ആ ജോലികളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മടി പിടിച്ചിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ ശ്രമിക്കും. പക്ഷേ ഞമ്മ ആ സമയം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി വരെ ഓരോന്നിന്റെ ഓരോന്നിന്റെ ആയിട്ട് പണി പിറകിലേ ഉണ്ടാവും. അപ്പോൾ എന്റെ നിങ്ങളെ വീഡിയോ നിങ്ങളൊന്ന് കാണാം. ഓക്കെ. ഞാൻ ഇന്ന് രാവിലെ തന്നെ മാക്രോണി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്. വെള്ളം ചൂടാക്കിയതിന് ശേഷം ഞാൻ മാക്രോണി അതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നതാണ്. ഞാൻ വേവിക്കുന്നിടയിൽ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മ വേണമെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളത് പറ്റി പിടിക്കാതിരിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ വെന്തതിന് ശേഷം കണ്ണം ഒരു കണ്ണം പാത്രം എന്നല്ല അതിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ആറ്റുമ്പോൾ അതിലേക്ക് മുകളിലേക്ക് നമ്മൾ തണുപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് പറ്റി പിടിച്ചിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തണുപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാക്രോണിയൊക്കെ റെഡിയായി കിട്ടി, മാക്രോണി വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ മാക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറേ ആൾക്കാരൊന്നും മസാല ആക്കിയിട്ട് മാക്രോണി ഉണ്ടാക്കാറില്ല. കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കാറ്. ഞാനിന്ന് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിക്കാൻ തരും. ഞാൻ ഉണ്ടാക്കിയത് തക്കാളി, നീരുള്ളി, പിന്നെ അതിലേക്ക് തന്നെ മുളക് പൊടി, അതുപോലെ തന്നെ പിന്നെ മസാല ഉണ്ടെങ്കിൽ ഗരം മസാല, ചിക്കൻ മസാല അതൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മസാലയായിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾക്കുള്ള എന്താ വെച്ചാൽ നമ്മൾ ടേസ്റ്റി ആവാൻ വേണ്ടി ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ ചില്ലി സോസ്, ഇതൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അതിന് മസാല ആക്കിയതിനു ശേഷം നമ്മൾ അതിലേക്ക് എന്തെന്ന് വെച്ചാൽ മാക്രോണി ഇട്ട് കൊടുക്കുക. മാക്രോണി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലൊരു മാക്രോണി നല്ല ഇളക്കിയെടുക്കാം. അതിനൊക്കെ പിന്നെ നമുക്ക് വേണമെങ്കിൽ ചിക്കനൊക്കെ നമുക്ക് ഇടാം കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ വേവിച്ചിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇടാം. അതുകൂടാതെ തന്നെ നമുക്ക് പച്ചക്കറിയോ. പിന്നെ ഞാനൊരു ദിവസം കഴിച്ചിട്ടുണ്ട്. ഞാൻ വേറെ സ്ഥലത്ത് വീട് വാടകയിൽ താമസിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടുകാർ നല്ലൊരു കേബേജ് അതിലേക്ക് ഇട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഹിന്ദിക്കാരായിരുന്നു. അതും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് മുട്ട ഓംലേറ്റ് ആക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം ചെറിയ മുട്ടയായിരുന്നു. വലിയ മുട്ടയാണെങ്കിൽ നമുക്ക് ഓംലേറ്റ് നല്ല രീതിയിൽ വലിപ്പം ഉണ്ടാവും. ചെറിയ മുട്ട ആയതുകൊണ്ട് അത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടാൻ പറയുന്നുണ്ട്, എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടല്ലേ. അപ്പം നമുക്ക് മാക്രോണി ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മാക്രോണി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് എരിവ് തന്നെ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മാക്രോണി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ പരമാവധി നമ്മൾ ചിക്കൻ ഉണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഗ്രീൻ പീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ എന്തൊക്കെ ഇട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് മാക്രോണിയെല്ലാം വെന്ത് കിട്ടി, മസാലയായി കിട്ടി. ഇനി ഇതിലേക്ക് ഞാൻ മുട്ട ഓംലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? മഴയുണ്ടോ അവിടെ? നല്ല മഴയായിരുന്നു. ഇപ്പോൾ 2 ദിവസമായി മഴയില്ല. നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മളെ താഴെ കമൻറ്റ് ബോക്സ് ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിപ്പോൾ മാക്രോണിയെല്ലാം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്രോണിയെല്ലാം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാക്രോണിയെല്ലാം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അരി തന്നെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്നൊക്കെ ഒന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇന്ന് രാവിലെ അങ്ങനെയാണ്, ഇന്ന് നാസ്ത ഉണ്ടാക്കിയിരുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ മാക്രോണിയാണ് ഉപയോഗിച്ചത്.
പിന്നെ നമുക്ക് രാവിലെ എല്ലാവർക്കും എപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ തന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു കഴുകിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നതാണ്. അങ്ങനെ ഇന്നത്തെ ഞാൻ വിശേഷം രാവിലത്തെ ചെറിയ വിശേഷമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ കുറേ വിശേഷമായിട്ടൊന്നും വന്നിട്ട് ചെറിയൊരു വീഡിയോ. എന്താ വെച്ചാൽ എല്ലാവരും ചെറിയ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ വീഡിയോ ആയിട്ട് രാവിലത്തെ വിശേഷമായിട്ടാണ് മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇത് സബർ ജില്ല. പണ്ട് ഞങ്ങൾ ചെറിയ സ്കൂളിൽ പഠിക്കുന്ന സമയത്തല്ല ഈ സബർ ജില്ല തിന്നാൻ ഭയങ്കര കൊതിയാണ്. ഇപ്പം ഷോപ്പിൽ എവിടെ പോയി കഴിഞ്ഞാലും സബർ ജില്ലയാണ്. ഇപ്പോഴൊരു സബർ ജില്ല ഒരു കഷ്ണം ആരെങ്കിലും കൂട്ടുകാരൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് പകുതി കഴിക്കും. ഇപ്പം നമുക്കിപ്പോൾ പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്നതേ ഉള്ളൂ.
ഇത് ചുവപ്പ് ഒരു പട്ടാണി പോലത്തെ ഒരു പയറില്ലേ, അതാണ് ഞാൻ സപ്ലൈക്കോന്ന് വാങ്ങിയത്. അപ്പോൾ അത് കറി ഉണ്ടാക്കി നല്ലൊരു കടിക്കറി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇന്ന് ഉച്ചത്തെ ഇതാണ് എനിക്ക് കറി ഉണ്ടാക്കിയത്. കുഞ്ഞു വിശേഷമാണ്, രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുഞ്ഞു വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, thank you. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം.